Hello everyone, welcome back to another video. അപ്പോൾ ഇത്തവണ അധികം മടിയൊന്നും പിടിക്കാതെ ഞാൻ മറ്റൊരു വീഡിയോ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എവിടെയാണെങ്കിലും Ramadan nanachukuli വീഡിയോസ് റീൽസൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, trending ആയിട്ട് ഓടുകയാണ്. അപ്പോൾ ഞാനും ചെയ്തു ചെറിയൊരു nanachukuli പരിപാടികളൊക്കെ. അപ്പോൾ I thought I will share the video. I hope you all will like it. So എല്ലാ ദിവസവും വീട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ഡെയിലി നമ്മുടെ കൈ എത്താത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. തൂങ്ങി കിടക്കുന്ന ലൈറ്റുകൾ, അതുമ്മ പൊടി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഹാങ്ങിങ്സ്, അത്യാവശ്യം പൊടി പിടിച്ചെടുക്കുന്ന കമ്പികൾ, ജനലുകൾ, അതിൻ്റെ നെറ്റ്, ഗ്ലാസസ്, അങ്ങനെ അത്യാവശ്യം നല്ല പണിയാണ് nanachukuli എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ കിച്ചണും ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. ഞാനിപ്പോൾ അത്യാവശ്യം 2-3 ദിവസമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അത് കംപ്ലീറ്റ് ചെയ്തത്. ഒരു ദിവസം കൊണ്ട് എന്തായാലും പിള്ളേരെ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പല പല ദിവസങ്ങളായിട്ട് ഞാനെടുത്ത വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൻ്റെ ഒപ്പം ഞാൻ ഒരു ചെറിയ റെസിപ്പി കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഗൾഫിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു അടിപൊളി സ്പൈസി ആയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈ എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു റെസിപ്പി കൂടി ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലീനിങ് പരിപാടികൾ കുറച്ചും കൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്തതിന് ശേഷം റെസിപ്പിയിലേക്ക് കടന്നു വരാം. സോ ഞാനിപ്പോൾ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എനിക്കൊരു ഇൻസ്റ്റാ റീലിൽ നിന്ന് കിട്ടിയതാണ്. ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റീലൊന്നുമല്ല, പക്ഷേ എന്നാലും നമുക്ക് പൊടികളൊക്കെ പരിചയമായതുകൊണ്ട് ഇടുന്നത് കണ്ടിട്ട് ഗസ് ചെയ്തിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഗായത്രീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിലത്തെ റീലായിരുന്നു. പുള്ളിക്കാരത്തി ഇത് സെല്ല് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്, അടിപൊളിയാണ്. അപ്പോൾ ബീഫിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫിലേക്ക് മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാനിപ്പോൾ ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സ്പൂണാണ്. പിന്നെ ഏകദേശം രണ്ട് വലിയ ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 കിലോയുടെ അടുത്ത് ബീഫ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരല്പം വെള്ളം ചേർക്കാം. പിന്നെ ഫ്രഷ് ബീഫാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർത്താൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണൊക്കെ ധാരാളം. പിന്നെ കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഗരം മസാല ഏകദേശം 1 ടീസ്പൂണൊക്കെ മതിയാവും. കുരുമുളക് പൊടി എരിവിനനുസരിച്ചിട്ട് പാകത്തിനിടുക കേട്ടോ. എന്നിട്ടിപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിൽ ഏകദേശം ഒരു 4-5 വിസിൽ വരെ വേവിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വാങ്ങിക്കുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പണികളും കൂടി ചെയ്തിട്ട് വരാം. സോ കുറച്ച് നാൾ മുന്നേ വരെ ഈ ഡീപ്പ് ക്ലീനിങ് നടന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിലും ഈ ഫുഡിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വയ്ക്കുക, അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ്, സമൂസ, കട്ട്ലറ്റ് തുടങ്ങിയ പരിപാടികളൊക്കെ ചെയ്ത് വയ്ക്കുക. പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം ആക്ച്വലി ഇല്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനതെല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആക്ച്വലി ഈ സ്നാക്സിൻ്റെ ആവശ്യകത എന്താണ് എന്ന് തോന്നി തുടങ്ങിയപ്പോൾ പിന്നെ അത് നിർത്തി. പിന്നെ ആ വക ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെക്കൽ, സ്റ്റോർ ചെയ്ത് വെക്കൽ നിർത്തി. കാരണം സ്റ്റോർ ചെയ്ത് വെക്കും തോറും നമുക്കത് കഴിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടിക്കൂടി വരും. നമ്മൾ ശരീരത്തിലെ ഒരു അവയവത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കുറച്ച് ഫാറ്റ് യൂട്ടിലൈസ് ചെയ്യാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ സമയം കൊടുക്കുകയാണ്. അപ്പോൾ ശരീരം അതിൻ്റെ പണി മര്യാദയ്ക്ക് എടുക്കുമ്പോഴാണ് നമ്മൾ കുറേ ഫ്രൈഡ് ഐറ്റംസ് ഈ രാവിലെ തൊട്ടിങ്ങനെ എംറ്റി ആയിട്ടിരിക്കുന്ന അബ്ഡോമിനിലേക്ക് നമ്മൾ തള്ളിക്കയറ്റുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് അത് നേരെ മോശം എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുക. അപ്പോൾ അത് മനസ്സിലായപ്പോൾ എന്തായി, മാക്സിമം എണ്ണ പലഹാരങ്ങൾ കുറയ്ക്കുക എന്നുള്ളൊരു ഗോൾ വെച്ചാൽ തന്നെ റമദാൻ നമുക്ക് കുറേ കൂടി ഹെൽത്തി ആയിട്ട് കൊണ്ട് നടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ റെസിപ്പിയിൽ ഇതാ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സെപ്പറേറ്റ് വേറെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1.5-2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരെ. അത് എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഓൾ സ്പൈസസ് എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 ഏലക്കയും ഒരു 2-3-4 ഗ്രാമ്പും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഏകദേശം കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും അത്യാവശ്യം നല്ല പോലെ വെള്ളം ഫ്രഷ് ബീഫിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് വെള്ളം ചേർത്താൽ മതിയെന്ന്.
അപ്പോൾ ബീഫ് നന്നായി ഞാൻ വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. വരട്ടിയെടുത്ത പറഞ്ഞാൽ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഇങ്ങനെ പെറുക്കി തിന്നാൻ തോന്നുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂവി കൊടുത്തിട്ട് നല്ല ഫ്രഷ് കറിവേപ്പില, വീട്ടിൽ നിന്ന് പൊട്ടിച്ചെടുത്ത നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇങ്ങോട്ട് ഇളക്കിയെടുത്താണ്ടല്ലോ, ആഹാ അടിപൊളി ബീഫ് ഫ്രൈ ആണ്. ഒട്ടും ഉള്ളി സാധനങ്ങളൊന്നും ചേർക്കരുത്, നമ്മൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് എത്ര നേരം വേണമെങ്കിലും കേടുകൂടാതിരുന്നോളും. അപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കണു. നമ്മുടെ നാട്ടിലെ ബീഫൊക്കെ വാങ്ങിച്ചിട്ട് ഇത് വെച്ചാണ്ടല്ലോ, എൻ്റെ അമ്മ സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, thank you.